അസ്കർ, എന്തായാലും ഈ പിണറായിയുടെ പ്രീതി പിടിച്ചു പറ്റാൻ ഇനിയിപ്പോൾ ഒരു തള്ളൽ തന്നെ ഉണ്ടാവും തോന്നുന്നു അല്ലേ? കൂടുതൽ കൂടുതൽ ചിത്രസേനന്മാരെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
എന്തായാലും ചിത്രസേനൻ വയലാറിനെ പോലെ ബലികുടീർ എഴുതാൻ കഴിയുന്ന ഒരു കവിയാണെന്നുള്ള വിശ്വാസം എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ അത്തരത്തിൽ ആ കവിതയെ അങ്ങനെ സമീപിക്കാൻ ആഗ്രഹിച്ചത്. വസ്തുത അതാണ്. ഇപ്പൊ തോപ്പിൽ ഭാസിയും സാംബശിവനും ഒക്കെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മൂവ്മെന്റുകൾക്ക് അത് അവരുടെ രചനകളെ എത്രത്തോളം സഹായകമാക്കി എന്നുള്ളത് കേരള രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ വളരെ കൃത്യമായി ബോധ്യപ്പെടുന്നതാണ്. അവർ ഈ കേരളത്തിലെ സാംസ്കാരിക മണ്ഡലത്തെ ഉഴുതുമറിച്ചതുപോലെ ഒരുപക്ഷെ ഇപ്പോ എഴുതുന്ന വിപ്ലവ ഗാനങ്ങൾക്ക് ആ കവികൾക്ക് അത്തരത്തിൽ എഴുതാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അത്തരം അനുഭവങ്ങളില്ല എന്നുള്ള ഒരു പരിമിതി പുതിയ കാലഘട്ടത്തിലെ കവികൾക്കുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം വാഴ്ത്തുപാട്ടുകൾ എന്ന് പ്രത്യക്ഷത്തിൽ തോന്നലുകൾ ഉണ്ടാവുന്ന തരത്തിൽ കവിതകൾ രചിക്കേണ്ടി വരുന്ന ഗതികളിലേക്ക് ആ കവികൾ ചെന്നെത്തിയിരിക്കുന്നത് എന്നുള്ള ഒരു അഭിപ്രായമാണ് അക്കാര്യത്തിൽ എനിക്കുള്ളത്. മറിച്ച് ഇപ്പോ ശ്രീ പാണ്ഡ്യാല ഷാജിയെ പോലുള്ള ആളുകൾ നിരന്തരം സഖാവ് പിണറായി വിജയനെ വിമർശനമുണ്ട്. കാര്യം അദ്ദേഹത്തിന് വൈരനിര്യാതന ബുദ്ധിയോടുകൂടിയാണ് അദ്ദേഹം ഇതിനെ സമീപിക്കുന്നത്.
അഡ്വക്കേറ്റ് അസ്കർ അതൊന്നുമല്ല അഡ്വക്കേറ്റ് അസ്കർ, അദ്ദേഹം അല്ല, അതേ നെയ്ബറാണ്.
അത്തരത്തിൽ അങ്ങനല്ല, ഞാൻ എന്റെ അഭിപ്രായം പറയും.
താങ്കൾ
അല്ല, അറിയാം അദ്ദേഹത്തിന്, അദ്ദേഹത്തിന് വ്യക്തിപരമായി
അസ്കറെ എന്ത് പറയുന്നത്, വെറുതെ അവസാന ഘട്ടത്തിൽ കൊളാക്കുന്നത് വെറുതെ.
ഒരു വൈര നിര്യാതന ബുദ്ധിയുമില്ല അദ്ദേഹത്തിന്.
അല്ല അല്ല അദ്ദേഹത്തിന് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വാഭാവികമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിമർശകർ എന്ന് പറയുന്നത് മുൻകാല ആ പാർട്ടിയുടെ പ്രവർത്തകരോ ആ പാർട്ടിയുടെ നേതാക്കന്മാരായിരുന്നിട്ടുള്ള ആളുകൾ പുറത്തു വരുമ്പോ നഖശിഖാന്തം ആ പാർട്ടിയെ എതിർക്കും. അത് അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. ഞാനത് ശ്രീ പാണ്ഡ്യാല ഷാജിക്ക് CPM-നെ വിമർശിക്കാനും അതുപോലെ CPM നന്നായി കാണണമെന്ന് ആഗ്രഹിക്കാനുള്ള അവകാശത്തെയും ഞാൻ ഒരു തരത്തിലും നിരാകരിക്കാൻ ആഗ്രഹിക്കുന്നു.
സ്വന്തം അനുഭവങ്ങളിൽ നിന്നാണ് അദ്ദേഹം പറയുന്നത്, അതുകൂടെ മനസ്സിലാക്കണം.
അല്ല, നിശ്ചയമായും ഞാൻ അദ്ദേഹത്തിന്റെ അനുഭവം, ഓരോ വ്യക്തികളുടെ അനുഭവങ്ങൾ അവരുടെ
ആ മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്തതാണ് പിണറായിയിൽ വെച്ച് കൊല്ലാക്കൊല ചെയ്തതാണ് അദ്ദേഹത്തെ.
ഞാൻ അതെല്ലാം കേട്ടിട്ടുണ്ട്. ഞാൻ അത് ആരും കൊല്ലാക്കൊല ചെയ്തു എന്നുള്ളതല്ല, അദ്ദേഹത്തിന്
അതായത്
പിണറായിയാണ് ആഹ്വാനം ചെയ്തത്.
അതല്ല, അതൊക്കെ അദ്ദേഹത്തിന്റെ ആരോപണങ്ങളാണ്.
ഒരു മിനിറ്റ് തമ്പിയാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് തമ്പിയാ, ഒറ്റ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ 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 മിനിറ്റ്, ഒറ്റ
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അല്ല, ഒറ്റ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഞാൻ ഇത്തരത്തിലുള്ള വിഷയത്തിലേക്ക് അത് ചുരുക്കല്ല, അത് ഇത്തരത്തിലുള്ള ഒരു വിഷയത്തിലേക്ക് ചുരുക്കല്ല. അതിനകത്ത് ഒറ്റൊരു കാര്യം അസ്കർ പറഞ്ഞതിനകത്ത് ഞാൻ പറയാണ്. ഈ പിന്നെ ജയകുബേരയുടെ പിന്നെ ടീഷർട്ട് ഇട്ടിട്ട് വന്ന ആളുകൾ അയാളുടെ ഒരു ഫോട്ടോ വെച്ചിരിക്കുമ്പോൾ എടുത്തു മാറ്റെന്ന് പറയുമ്പോൾ അയാൾ ആരെയാണ് കൽപ്പിച്ചത്? അയാൾ കൽപ്പിച്ചത് പബ്ലിക്കിനെയാണ്. അയാൾ കൽപ്പിച്ചത് പബ്ലിക്കിനെയാണ്, അഥവാ പാർട്ടിയെയാണ്. പാർട്ടി അത് ഒബേ ചെയ്തു. ഈ ഒബേ ചെയ്യിച്ചു എന്ന് പറയുന്ന സംഭവമാണ് അയാൾ കേരളത്തിൽ ഇപ്പോൾ നടപ്പിലാക്കുന്നത്. അതുകൊണ്ടാണ് അയാൾ കമ്മിറ്റി പിടിച്ചത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുണ്ടാകുന്ന വഷളൻ വാഴ്ത്തുപാട്ടുകളിട്ട് ഇയാൾ അഭിരമിക്കുകയും ചെയ്തത്. യഥാർത്ഥത്തിലെ പൊളിറ്റിക്സ് അതാണ് മിസ്റ്റർ അസ്കർ.
Yes
മറ്റല്ലാതെ അത് അയാൾ മഹാമനസ്കതയുടെ ഭാഗമായി കാണേണ്ടുന്ന ഒന്നല്ല. ജനത്തിനെ ഭരിക്കാൻ, നാടിനെ ഭരിക്കാൻ, പാർട്ടിയെ ഭരിക്കാൻ ഞാനുണ്ട്, മറ്റൊരാൾ വേണ്ട എന്ന് പറയുന്ന അധാർമികതയാണത്. ആ അധാർമികതയാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്, മറ്റല്ലാതെ മറ്റൊന്നുമല്ല അസ്കറെ, മറ്റൊന്നുമല്ല.
yes, okay okay Askar.
Askar, ഇനി അസ്കർ തുടർന്നോ.
അതല്ല, ഒരു മനുഷ്യന്റെ ആയുസ് എത്ര വന്നാലും ഒരു മനുഷ്യന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിന് ആയുസിന് പരിമിതിയുണ്ട്. ആ പരിമിതിക്കപ്പുറം അദ്ദേഹത്തിന് ഒരു മനുഷ്യർക്കും ജീവിച്ചിരിക്കാനാവില്ല. അപ്പൊ സ്വാഭാവികമായും അങ്ങനെ ഒരാൾ പാർട്ടി പിടിച്ചിട്ടുണ്ടെന്നും ഈ പാർട്ടിയെ മുഴുവൻ കൈയടക്കി വെച്ചിരിക്കുന്നു എന്നൊക്കെ തെറ്റിദ്ധാരണ കൊണ്ട് പറയുന്നതാണ്. എനിക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഈ പാർട്ടിക്കുള്ളിൽ എന്റെ ഘടകത്തിൽ ഞാൻ പറയേണ്ട അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് തരികയും
അയ്യോ അസ്കറെ, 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 നമിച്ചു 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 കേട്ടാ.
അങ്ങനല്ല. ശ്രീ പാണ്ഡ്യാല ഷാജിക്ക് കണ്ണൂർ ജില്ലയിൽ പിണറായിലെ പാണ്ഡ്യാലയിൽ ഇരുന്ന് സഖാവ് പിണറായി വിജയനെ നിശിതമായി വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എങ്കിൽ അതും നൽകുന്നത് ഈ പാർട്ടി തന്നെയാണ്.
എന്തോ അസ്കറെ പറയുന്നതല്ലോ. പാർട്ടി അയാൾ വിഴുങ്ങിയെന്ന് ആർക്കാണ് അറിയാത്തത്? ആർക്കാണ് അറിയാത്തത്?
ഓ
അങ്ങ് അത് ഈ സഖാവ് പിണറായി വിജയൻ തന്നെയാണ് അങ്ങയെ
അല്ല, ആ ഔദാര്യമൊന്നും വേണ്ട പാണ്ഡ്യാല ഷാജിക്ക്,
അത് മഹാമനസ്കരല്ല.
വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നത്.
അത് അല്ല അല്ല അസ്കറെ, അങ്ങനത്തെ
അത് മനസ്സിലാക്കുക അങ്ങ്.
ഔദാര്യം വേണ്ട.
അല്ല, ഔദാരിയല്ലത്, അത് അങ്ങയുടെ അവകാശമാണ്.
ഒരൗദാര്യവും എനിക്ക് വേണ്ട, ഒരൗദാര്യവും എനിക്ക് വേണ്ട അസ്കറെ, ഒരൗദാര്യവും.
ഞാൻ ഔദാരിയായിട്ട് അതിനെ കാണുന്നില്ല, അത് അങ്ങയുടെ അവകാശമാണ്,
I want it, I want it. അങ്ങനത്തെ കാരണം ഞാൻ പാണ്ഡ്യാല ഗോപാലിന്റെ മകനാണ്.
അത് അങ്ങയുടെ അവകാശമാണ്.
പാണ്ഡ്യാല ഗോപാലിന്റെ അത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരാളുടെ മകനാണ് ഞാൻ.
അല്ല,
അവിടെ എനിക്ക് അതിൻ്റെതായ വില്ലെനിക്കുണ്ട്, വില്ലുണ്ട്.
അതാണ് അങ്ങേക്കുള്ള അവകാശം, അത് അങ്ങയുടെ അവകാശമാണ്.
ഏത് പ്രതിസന്ധി വന്നാൽ ഞാൻ മുറിച്ചു കടക്കുകയും ചെയ്യും. അത് വേറെ വിഷയം, അത്
യെസ്,
അല്ല, അത് അങ്ങയുടെ അവകാശമാണ്, അങ്ങേക്കത് പറയാം.
വേറെ വിഷയം. അങ്ങനത്തെ ഒരൗദാര്യവും I never want it.
അവസാനിപ്പിക്കാം, അവസാനിപ്പിക്കാം.
അങ്ങനത്തെ ഒരു സാധനം എനിക്ക് വേണ്ട. ആ ആ.
ഓക്കെ അസ്കർ, അവസാനിപ്പിക്കാം പെട്ടെന്ന് ഒരു വാക്കുകൂടി.
അല്ല, ഒന്ന്, ഇതിന് അടിസ്ഥാനപരമായി വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഉള്ളതുപോലെ തന്നെ പ്രകീർത്തിക്കാനുള്ള സ്വാതന്ത്ര്യവും മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകണം എന്ന അഭിപ്രായം മാത്രമേ എനിക്കുള്ളൂ.
യെസ്, ഓക്കെ. എന്തായാലും തന്നെക്കുറിച്ച് വാഴ്ത്തി പാടാനൊന്നുമില്ല എന്ന് പിണറായി വിജയന് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വഷളൻ പാട്ടുകളിൽ അദ്ദേഹം അഭിരമിക്കുന്നത്. പിണറായി വിജയനെക്കുറിച്ച് ഇനിയും ഇതുപോലുള്ള അപദാനങ്ങൾ വാഴ്ത്തിപ്പാടാൻ, സംഘഗാനങ്ങൾ രചിക്കാൻ കൈകൊട്ടിക്കളിക്ക് ആയിട്ട് കൂടുതൽ കൂടുതൽ പേർ കടന്നു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രസേനൻ കവിയെ പോലെ പല കവിമാരും ഇനിയും ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ അപദാനങ്ങൾ ഒരുപക്ഷെ വാഴ്ത്തിപ്പാടാൻ വന്നേക്കാം. പക്ഷേ പാർട്ടി ഇത് തിരിച്ചറിയുന്നുണ്ടോ, പാർട്ടി മനസ്സിലാക്കുന്നുണ്ടോ എന്നാണ് അറിയേണ്ടത്.